സൂചിപ്പിച്ചിരിക്കുന്നു. ആ സഖ്യത്തെ എൽ ഡി എഫ് തോൽപ്പിക്കുകയാണ് ചെയ്തത് എന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി. എന്നാൽ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഈ വിശദീകരണത്തിന് ശേഷവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സൂചിപ്പിച്ചിരിക്കുന്നത് ആ പ്രസ്താവന ബോധപൂർവമാണ് എന്നാണ്. നിലമ്പൂരിൽ ബി ജെ പി സഹായിക്കണമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് അടിയന്തരാവസ്ഥക്കാലത്ത് അടിയന്തരാവസ്ഥ അറബിക്കടലിൽ വീഴുന്ന വീഴട്ടെ എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള സഹകരണം നടത്തിയത് എന്ന് പറയുന്നതിലൂടെ അന്നത്തെ ആ ഒരു ഓർമ്മയെ ഇപ്പോൾ നിലമ്പൂരിന്റെ പശ്ചാത്തലത്തിൽ ഉണർത്തുകയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ചെയ്തത് എന്നാണ് വി ഡി സതീശൻ പറയുന്നത്.
സി പി എം സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ നടത്തിയ പ്രസ്താവന പഴയ ആർ എസ് എസ് കൂട്ടുകെട്ടിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ്. അനവസരത്തിലുള്ളൊരു പ്രസ്താവനയാണ് എന്ന് തോന്നുമെങ്കിലും അത് വളരെ ബുദ്ധിപൂർവമായി സി പി എം പ്ലാൻ ചെയ്ത് സെക്രട്ടറിയെ കൊണ്ട് നടത്തിച്ച പ്രസ്താവനയാണ്. ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് എന്താണ് ഈ പഴയ സൗഹൃദത്തെ പറ്റി സി പി എം ഓർക്കാൻ കാര്യം? നമ്മൾ വേർപിരിഞ്ഞെങ്കിലും, ഇടയ്ക്ക് വേർപിരിഞ്ഞെങ്കിലും പണ്ട് നമ്മൾ വലിയ കൂട്ടുകാരായിരുന്നു, നമ്മൾ ഒരുമിച്ചായിരുന്നു എന്ന ഒരു പ്രണയിനിയുടെ പ്രണയാർദ്രമായ അപേക്ഷ പോലെ ഇപ്പോൾ സഹായിക്കണം എന്നുള്ളൊരു അപേക്ഷയാണ്. ഇത് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും സഹായത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രണയാർദ്രമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്.
അതായത് ആർ എസ് എസും സി പി ഐ എമ്മും പ്രണയത്തിലായിരുന്നു. ആ പ്രണയത്തിൽ നിന്ന് തേച്ചു പോയിട്ടില്ല, ആ പ്രണയം അവിടെ തുടരുന്നു.